Hello hi, welcome back to R S stories. ഇത് ഫെബ്രുവരി പതിനെട്ടാം തീയതി എടുത്ത വീഡിയോ ആണ്. ഏകദേശം ഒരു മാസം അടുപ്പിച്ച് കഴിഞ്ഞ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ കുറച്ച് പോർഷൻസ് കൂടെ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു, ബട്ട് അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഗാലറി കിടന്ന് പോകുന്നതിനേക്കാളും എനിക്ക് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ എന്നും കാണാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ വൈകിട്ട് അവൻ വർക്കിനൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നമ്മളൊന്ന് പുറത്ത് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പകുതി എത്തിയപ്പോൾ കേട്ടോ അവൻ ടാബ് എടുത്തില്ല എന്ന് ഓർത്തത്. അങ്ങനെ അവൻ നമ്മൾ ലുലുവിലാക്കിയിട്ട് അവൻ ടാബ് എടുക്കാനായിട്ട് പോയി. അപ്പം നമ്മൾ ആ ടൈം കൊണ്ട് ലുലുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അവൻ തിരിച്ച് വന്ന് വന്നപ്പോഴത്തേക്ക് നമ്മളെ വിളിച്ചു. അങ്ങനെ നമ്മൾ ഇറങ്ങി വന്നു. നമ്മൾ നേരെ എവിടാ പോകുന്നേ? പള്ളിയിൽ പോവാ കേട്ടോ. വെട്ടുകാട് പള്ളിയിലോട്ടാണ് പോകുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ലുലുന്ന് ഒരു കൊമ്പൂച്ചയും നമ്മുടെ കുനാഫയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊമ്പൂച്ച നമ്മൾ ഞാൻ മറ്റേ ബി ടി എസ് ജങ്കൂക്കിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കൊമ്പൂച്ച. അങ്ങനെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ബിയറിൻ്റെ സെയിം ടേസ്റ്റാണ്. പിന്നെ കുനാഫ കഴിച്ചു നോക്കി, പക്ഷേ കുനാഫ അത്ര പോരായിരുന്നു എന്നാണ് എൻ്റെ ഭർത്താവിൻ്റെ അഭിപ്രായം. നമ്മളൊരു ഒമ്പതരയൊക്കെ കഴിഞ്ഞ കേട്ടോ വെട്ടുകാട് പള്ളിയിലെത്തിയപ്പോഴത്തേക്ക് കണ്ടോ രാഹുവിനെ കണ്ടോ, ഒരു പൂക്കി ലുക്കില്ലേ രാഹുവിനെ കാണാനായിട്ട്. അപ്പോൾ രാഹു ഒന്ന് സ്റ്റൈലൊക്കെ മാറ്റി പിടിച്ച് നോക്കിയാ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ നേരെ പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ശംഖുമുഖത്ത് പോയി. നമ്മൾ കുറേ നേരം ശംഖുമുഖത്തിരുന്ന് കേട്ടോ. ഭയങ്കര രസമായിരുന്നു രാത്രി ഇങ്ങനെ ഇരിക്കാനായിട്ട്. നമ്മളിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ ഇരുന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ രാഹു നമ്മുടെ റിപ്പോർട്ടിങ്ങും ചെയ്യുന്നുണ്ട്. വളരെ കാര്യമായിട്ട് റിപ്പോർട്ടിങ് നടക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പോയത് മെയിൻ എന്ന് പറയുന്നത് എനിക്ക് മസാൽപൂരി. അവിടെ നമ്മൾ സ്ഥിരം കഴിക്കുന്നൊരു കടയുണ്ട് മസാൽപൂരി. അവിടെ നിന്ന് മസാൽപൂരി കഴിക്കണം എന്ന് പറയുന്ന കൊതിയിലാണ് പോയത്. ആ കടയാണ് ഇതോ അടച്ചിട്ടേക്കുന്ന കട. പിന്നെ നമ്മൾ വേറെ കടയിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളതിൽ ആളില്ലാത്ത കടയിൽ നോക്കിയാട്ടോ കയറിയത്. കാരണം നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെന്നൊക്കെ തീരുമാനിച്ച് പതുക്കെയൊക്കെ പറയാലോ എന്ന് വിചാരിച്ചിട്ട് കയറിയതാ. അങ്ങനെ ഈ രണ്ട് ചേട്ടന്മാർ നിൽക്കുന്ന കടയിൽ കയറി നമ്മൾ രണ്ട് മസാൽപൂരിയും ഒരു പാനിപൂരിയും ഒരു കോണും പറഞ്ഞു കേട്ടോ. രാഹുവിനാണെങ്കിൽ കോണ് കടിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. അതായത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതിനേക്കാളും ഫുൾ കോണിൽ നാരങ്ങ ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് ഒഴിച്ച് ബട്ടറൊക്കെ തേച്ച് കൊടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ പറഞ്ഞ് തീരുന്നതിന് മുന്നേ ആ ചേട്ടൻ കോണ് കട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മൾ കോണ് കട്ട് ചെയ്യണ്ട എന്ന് പറയുന്നതിന് മുമ്പ് കട്ട് ചെയ്തു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മൾ എന്ത് വേണം എങ്ങനെ വേണം എന്നൊക്കെയുള്ള തീരുമാനം എടുക്കുക കേട്ടോ. കണ്ടോ ചേട്ടൻ കോണ് കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കണു. അപ്പോൾ എനിക്ക് പിന്നെ മസാൽപൂരി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അവിടുത്തെ മസാൽപൂരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിനേക്കാളും മസാൽപൂരി മറ്റേ കടയിലേതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ ഇത്രയും നാൾ കഴിച്ചതിൽ എനിക്ക് ആ കടയിലേതായിരുന്നു ഇഷ്ടം. ഇപ്പം ഞാൻ ഇവരുടെയും ഫാനായി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ സാധനം. നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തു കേട്ടോ. നമ്മൾ നാല് പേരുമായിട്ട് ഭയങ്കര രസമായിരുന്നു. ആ ശംഖുമുഖം രാത്രി പന്ത്രണ്ടര ഒരു മണിയായപ്പോഴത്തേക്ക് തിരിച്ച് വെച്ചെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഒരു പന് എനിക്കൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ ആ കടലിൻ്റെ സൈഡിലിരുന്ന് കഥയൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയാണ് എങ്ങനെയാണ് കുഞ്ഞിലത്തെ കാര്യമൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നിട്ട് നമ്മൾ പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ ആ ഹെലികോപ്റ്ററിൻ്റെ അവിടെ എത്തിയതാണ്. പിന്നെ അവിടെ ഒരു എൻ്റർടൈൻമെൻറ്റ് സെക്ഷനായിരുന്നു. മൊത്തത്തിൽ ആ ശംഖുമുഖത്തിനടുത്ത് തിരിച്ചു വെച്ചു. ആ ഹെലികോപ്റ്ററിനെ ഉന്തിക്കൊണ്ട് വീട്ടിൽ വന്നാലോ എന്ന് വരെ അവിടെ അവസാനം പ്ലാൻ ഇട്ടു. അങ്ങനെ അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ഇവിടെ കിടക്കട്ടെ എന്ന് തോന്നിയത്. കാരണം ഇനിയും ഫോണിൽ കിടന്ന് ഡിലീറ്റ് ആയി പോകുന്നതിനേക്കാളും ഇതിവിടെ കിടക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.